നമസ്കാരം, ഞാൻ നരൻ പുലാപ്പറ്റ. എൻ്റെ കൂടെ ഒരു അതിഥിയുണ്ട്. ഞങ്ങൾ ചാനൽ വെച്ചിട്ട് കണ്ടുമുട്ടിയതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതനായ ഒരാളാണ് സാരംഗ് എന്ന ഒരു യുവ കലാകാരൻ. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ശ്രീരാഗമൻ എന്നുള്ള ആ പാട്ട് പാടിക്കൊണ്ടാണ് അദ്ദേഹം വൈറലായിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് അത് പങ്കുവയ്ക്കപ്പെട്ടത്. എന്തായാലും സാരംഗിൻ്റെ കൂടെയുണ്ട്. അമൃതയുടെ ഒരു ചാനൽ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് വരി പാട്ട് നമുക്ക് കേൾക്കാം. ഓക്കെ, പാടിക്കും.
പാട്ടാ. കൂട്ടിൽ നിന്നും വീട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, തൂവെളിച്ചം കോരി നിൽക്കും പൂക്കണിയല്ലേ, ആകാശം താഴ്ന്നു നീഹാരം തൂവുന്നു, കതിരൊളികൾ പടരുന്നു, ഇരുളലകൾ അകലുന്നു, പുലർന്നു പുലർന്നു തെളിഞ്ഞു തെളിഞ്ഞു ചുവന്നു തൊടുത്ത മാനം നോക്കി കൂട്ടിൽ നിന്നും വീട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, തൂവെളിച്ചം കോരി നിൽക്കും പൂക്കണിയല്ലേ.
അണ്ണാ പിന്നെ ഞാൻ ശ്രീധരൻ മെസ്സേജ് അയച്ചായിരുന്നു. ഞാൻ പറഞ്ഞ് ചേട്ടനോടൊപ്പം ആ വയസ്സെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ചേട്ടാ 10 to 13 leave തരുമോന്ന് ചോദിച്ചു. അപ്പോ അത് കഴിഞ്ഞപ്പോ ഇപ്പൊ മെസ്സേജ് അയച്ചിട്ട് നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞു.
അപ്പോൾ സാരംഗിൻ്റെ പാട്ട് അടിപൊളിയായിരുന്നു. അദ്ദേഹത്തിനെ ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ എന്ത് പറയണം?
പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഉണ്ട്, ഒക്കെ ഒന്ന് ഫോളോ ചെയ്യണം.
ആ, അപ്പൊ അണ്ണനോട് ചോദിക്കാൻ വേണ്ടിയായിരുന്നു.
നല്ലൊരു കലാകാരനാണ്, നന്നായി പാടും. ഇപ്പോൾ കുറച്ച് തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്.
അപ്പൊ എനിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി അതുകൊണ്ടായിരുന്നു.
എന്തായാലും പ്രാർത്ഥിക്കാം നമുക്ക് പരിപാടിയൊക്കെ നന്നാവും അല്ലേ? അപ്പോൾ വീണ്ടും കാണാം എന്ന് വിശ്വസിക്കുന്നു.
ഇല്ലടാ, തൽക്കാലം ഒരു 40% കിടപ്പുണ്ട്.
സാരംഗിൻ്റെ ഒപ്പം നരൻ പുലാപ്പറ്റ.
അപ്പൊ അതായിരുന്നു.
Thanks for.